Hi, good evening. അപ്പം ഞാൻ ഇന്ന് മുരുകൻ കാട്ടാക്കടയുടെ രേണുക എന്ന് പറയുന്ന ഒരു കവിതയുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കവിതയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ പാടിക്കൊണ്ടൊക്കെ വീട്ടിൽ കൂടെയൊക്കെ പാടിക്കൊണ്ടൊക്കെ നടക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഞാൻ തെറ്റുകുറ്റങ്ങളൊക്കെ കാണുമായിരിക്കും, കാണും, എനിക്കറിയാം. പക്ഷേ ഞാനിന്ന് ഇത് ഒന്ന് ചൊല്ലി നോക്കട്ടെ. എല്ലാവരും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുമല്ലോ അല്ലേ? അപ്പോൾ
രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, വിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, വിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ, മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘന ഭംഗികൾ. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, വിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.
തെറ്റുകളൊക്കെ ഉണ്ട്, ക്ഷമിക്കണം കേട്ടോ. Thank you.